Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. കുറേ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഇപ്പം നമ്മൾ സന്തോഷത്തോടു കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണതേ അമ്പലത്തിലേക്കാണ്. തിരുവമ്പാടി പാരമേക്കാവിലേക്കൊക്കെ ഒന്ന് പോകണം. പൂരെത്താറായില്ലേ, ഇനി തിരക്ക് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒരു മുടക്കുള്ളൊരു ദിവസം നോക്കിയിട്ട് ഞാനും കെട്ടിയവനും കൂടി പോവുകയാണ് അമ്പലത്തിലേക്ക്. അപ്പം ടൗണിലൊക്കെ ടച്ച് ചെയ്ത് അവിടേക്ക് ഇവിടേക്കൊക്കെ പോകാനുണ്ട്, ഒത്തിരി സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. അപ്പം എന്നും ആകെ ഒരു മുടക്ക് ദിവസം കിട്ടുമ്പോഴല്ലേ എനിക്കൊന്ന് ഏട്ടൻ്റെ കൂടെ പുറത്തേക്ക് പോകാനും കൂടി പറ്റുള്ളൂ. അപ്പം അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വേണം വേറെ കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അപ്പം കണ്ടോ, നമ്മുടെ ടൗണിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ. എവിടെ ഏത് വ്യൂ നിന്നെടുത്താലും തൃശ്ശൂർ ടൗൺ പൊളിയാടോ പൊളി, വൻ പൊളിയാണ്, അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂരിന്റെ സൗന്ദര്യം എത്ര ഒപ്പിയെടുത്താലും നമുക്ക് മതിയാവില്ല. ഞാൻ എപ്പോഴും ഈ വടക്കുന്നാഥൻ്റെയും തിരുമുറ്റത്തേക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ അപ്പോഴേക്കും ഒരു വണ്ടി വന്ന് മറിഞ്ഞു നിൽക്കും. എനിക്കതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണം എന്നൊക്കെ ഉണ്ട് വണ്ടിയിൽ പോകുമ്പോൾ. പിന്നെ എല്ലാം ഒരേ സ്പീഡിലായിരിക്കുമല്ലോ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, നമ്മളങ്ങ് ക്ഷമിക്കണം കേട്ടോ. പിന്നെ അത് പല വഴികളാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന വഴികൾ, ഒരേ റൂട്ടല്ല, ഞാൻ പലതും മാറ്റി മാറ്റി ചെയ്ത് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മുടെ നടുവിലാല് ഭാഗത്തെ പന്തലാണ് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതെപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇത് രണ്ടു ദിവസത്തെ മുമ്പത്തെയാണ് വീഡിയോ. അപ്പം പിന്നെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ് നമുക്ക് കാണാം. ദാ പാറമേക്കാവിലെത്തി. പറ നിറയ്ക്കല് ഗംഭീരാണ് കേട്ടോ. പാറമേക്കാവ് ഭഗവതി അങ്ങ് സുന്ദരിയായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അത്രയും പറ ഇഷ്ടം പോലെ പറയണ്ട. അപ്പം ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ എടുത്തോളും മോളേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി എടുത്തതാണ് ഇവിടെ നിന്നിട്ട് കുറേ വീഡിയോസൊക്കെ. അപ്പം എനിക്ക് തിരി കൊളുത്തി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കൊളുത്തി വെക്കുകയാണ്. അപ്പം ഏട്ടൻ അതിൻ്റെ ഇടയിൽ നിന്നൊരു ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. വേണ്ട ആളുകളുണ്ട്. അല്ലെങ്കിലും പാറമേക്കാവിലൊക്കെ ഇഷ്ടം പോലെ ആളുകളാണ് നമുക്ക് ഉണ്ടാവാം എപ്പോഴും. അപ്പം അറിയാലോ, നല്ല തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം ചില സമയത്തൊക്കെ നമുക്ക് നല്ല തിരക്കായിരിക്കും, ചില സമയത്ത് തിരക്ക് കുറവായിരിക്കും. അപ്പം അങ്ങനെ അവിടെയൊക്കെ തിരിയൊക്കെ കൊളുത്തി ഞങ്ങൾ രണ്ടുപേരും അമ്പലത്തിലൊക്കെ തൊഴുത് നല്ല പോലെ തൊഴുതു കേട്ടോ. ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങണത്. ദാ നമ്മുടെ ദീപസ്തംഭം കണ്ടോ, ആയിരം പൊൻതിരികളിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദീപസ്തംഭം ഭഗവതിയുടെ മുൻപിൽ. അപ്പൊ അങ്ങനെ ആ ഏട്ടനങ്ങ് നടന്നു. അപ്പൊ ഇതിന്റെ ചെറിയൊരു ഫോട്ടോഷൂട്ട് എടുത്തതൊക്കെ ഞാൻ ഇതിലേക്കൊന്ന് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്താല്ലേ ഒരു സൗന്ദര്യമാണോ പാറമേക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പാറമേക്കാവ് അമ്മേനെ എന്നും വന്ന് തൊഴാന്നുള്ളൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ ടൗണിലാണെങ്കിൽ പോലും, നമ്മൾ താമസിക്കുന്ന ടൗണിലാണെങ്കിൽ നമുക്ക് ഓരോരോ ഈ ദൈവാധീനം കൂടി വേണമല്ലോ എന്നും വന്ന് തൊഴാനായിട്ട്. അപ്പൊ വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായിട്ടും വന്ന് തൊഴും കേട്ടോ ഇവിടെ. അങ്ങനെ ദേവിയുടെ അമ്പ ക്ഷേത്രത്തിന്റെ അലങ്കാരങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ശംഖും എല്ലാമായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. കുറേ നേരം നമുക്കിങ്ങനെ നോക്കി ഈ വണ്ടികളുടെ ഉള്ളിൽ കൂടെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ എന്ത് രസമായിട്ടാണല്ലേ അമ്പലം കാണാനായിട്ട്. രാവിലെ ആണെങ്കിൽ ലൈറ്റ്സ് ഒന്നും ഇല്ലെങ്കിലും അതൊക്കെ അറിയാമല്ലോ, ഈ ക്ഷേത്രത്തിനകത്തോട്ട് കയറിയാലേ ഭയങ്കര തണുപ്പാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര തണുപ്പായിരിക്കും. ഈ പാറമേക്കാവിലായാലും തിരുവമ്പാടിയിലായാലും എത്ര ജനക്കൂട്ടുണ്ടെങ്കിലും അമ്പലത്തിനകത്ത് ഭയങ്കര തണുപ്പാണ്. നല്ല സുഖമാണ് അമ്പലത്തിൽ നമുക്ക് തൊഴാനായിട്ട്. കണ്ടോ ശ്രീ പാർവതി അതേപോലെ തന്നെയല്ലേ നമ്മളും. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ പരിചയമുള്ളൊരു സെക്യൂരിറ്റിനെ കണ്ടപ്പോൾ സംസാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ ഇറങ്ങാണ് കേട്ടോ. പിന്നെ അറിയാലോ, നമ്മൾ നേരെ ടീ കടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം കുടിക്കണം. ചൂട് കാലമല്ലേ, നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കുടിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം മാത്രം പോരല്ലോ എനിക്ക്. അങ്ങനെ ഒരു മസാലപ്പൂരിയും കൂടി ഞാൻ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി കുടിച്ചിട്ട് നമുക്കങ്ങ് വീട്ടിലേക്ക് പോവാലോ എന്ന് വിചാരിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഏട്ടനെയൊക്കെ ഫോട്ടോ എടുത്തു. ഏട്ടൻ ഏട്ടൻ ഇരിക്കുന്നത്, ഏട്ടൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ആള് അങ്ങനെയാണ് ഫേസ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മസാലപ്പൂരിക്ക് കഴിക്കുകയാണ്. അപ്പം ഏട്ടൻ ചോദിച്ചു, നീ എന്താ എന്താ നമ്മുടെ അയ്യോ മറന്നുപോയി, പേര് മറന്നുപോയിടോ ഞാൻ അതിൻ്റെ പേര് പറയാനായിട്ട്. അപ്പൊ അപ്പൊ എന്താ അത് മേടിക്കാഞ്ഞേന്നൊക്കെ ചോദിച്ചു. എന്തോ ഒരു സാധനം എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ ഇല്ല എനിക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിരുന്നങ്ങ് കഴിക്കാം. അപ്പൊ ഏട്ടന് വേണ്ട പറഞ്ഞു. ഏട്ടൻ ഇടയ്ക്ക് എടുത്ത് കഴിക്കാനായിട്ട് ഞാൻ സ്പൂണും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഏട്ടൻ എടുത്ത് കഴിച്ചു. അപ്പൊ വീണ്ടും ഞാൻ ഇങ്ങോട്ട് ഫോൺ വെച്ചിട്ട് ഞാൻ തന്നെ അപ്പൊ ഏട്ടനും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫോൺ ഇങ്ങോട്ട് തിരിച്ചു വെച്ചത്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിച്ചു. ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാലേ നല്ല കോൾഡ് ഉണ്ട്. അപ്പൊ ഈ കോൾഡിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വെള്ളം ദാഹവും ഇതൊക്കെ കൂടുമ്പോൾ നമുക്ക് തീരെ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ എനിക്കാണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. വേനൽക്കാലത്ത് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ വിശപ്പിൻ്റെ ഒരു അസുഖമുണ്ട് എനിക്ക്. അപ്പൊ എപ്പോഴും ഫുഡ് കഴിക്കണം എന്നുള്ള ഒരു തോന്നലാണ്. ധാരാളം വെള്ളവും കുടിക്കും. അപ്പൊ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് വിയർത്തുകൊണ്ടിരിക്കൽ, നല്ല വിയർപ്പാണ്. പിന്നെ ദാ ഫുഡ് ഫുഡ് ഇങ്ങനെ വാരി വാരി കഴിക്കത്തെ ധൃതിയിൽ അവിടെ സംസാരിച്ച് ഇവിടെ സംസാരിച്ച് ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെ എനിക്ക് എന്താ വെച്ചാലേ കുറേ നാളെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ഡേ ഇൻ my life ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡുകളല്ലാതെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. വല്ലപ്പോഴൊക്കെയാണ് ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസും ഞാൻ ട്രൈ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരാളുമല്ല. ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അധികമൊന്നും ഞങ്ങളിങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നല്ലാതെ അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്നുണ്ട്, എന്തിനാ ഈ എന്തിനാ ഇതൊക്കെ വീഡിയോയിൽ ഇടണേ, എന്തിനൊക്കെ എളുപ്പം വീഡിയോ എടുക്കണേ എന്നൊക്കെ ചോദിക്കും ഏട്ടന്. അപ്പോൾ ആ കാരണമാണ് കേട്ടോ എനിക്കതൊന്നും വീഡിയോ ആയിട്ട് ഇടാനും പറ്റില്ല. എനിക്കാണെങ്കിൽ സംസാ കുറേ നാളായി എന്നുള്ളൊരു വിഷമമുണ്ട് നിങ്ങളടുത്ത് സംസാരിക്കാനൊക്കെ ആയിട്ട്. അപ്പം എന്താ പറയുക, ഈ മസാലപ്പൂരിയാണോ നിങ്ങൾക്ക്? മസാലപ്പൂരിയാണോ ബേൽപൂരി? പിന്നെ കുറേ പേരിൽ പാനിപ്പൂരി. എനിക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല കേട്ടോ, എന്തോ എനിക്ക് അതിനോടൊരു ഇഷ്ടക്കേടാണ്. അപ്പം ഞാനത് കഴിക്കാറില്ല. ഏട്ടന് ഇഷ്ടമാണ്, ഏട്ടന് സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ഇത്തിരി എരിവൊക്കെ ഉള്ള ഫുഡുകളാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനെ അപ്പം ഞാൻ വെള്ളവും കുടിച്ചു. അപ്പം ഞാൻ ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ സ്ട്രോ അങ്ങോട്ട് മാറി പോകാന്ന് വെച്ചാൽ നമ്മൾ ഈ എപ്പോഴും ക്യാമറയിൽ നോക്കിയിട്ടല്ലേ നമ്മളോട് നമ്മൾ ഇതിൽ വരുന്നുണ്ട് വരുന്നുണ്ടോ നോക്കിയിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു എടുക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം ഇങ്ങനെ ദാ ക്ലീനാക്കി എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അത് ടീ കടയാണ്, കുറുക്കഞ്ചേരിയിലുള്ള ടീ കടയിൽ. അവിടെ മുകളിൽ ജിമ്മുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഞങ്ങൾ പിന്നീട് ഒരു ദിവസം ഞങ്ങൾ തുടരും എന്ന് പറഞ്ഞ ഒരു സിനിമ കാണാനായിട്ട് പോയതാണ്. വൻ പടം, വൻ പടം, സൂപ്പർ പടമാണ്. എന്താ പറയാ, നമ്മൾ നെഞ്ചൊക്കെ തകർന്ന് നിൽക്കുന്നൊരു നമ്മുടെ മോഹൻലാൽ, അയ്യോ എൻ്റെ പൊന്നു, നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു ഇതിലായിരുന്നു നമ്മൾ. അത്രയും നല്ലൊരു പടമാണ് കേട്ടോ, സൂപ്പർ പടം. ഇതാണ് ഒരു പടം എന്ന് പറയണത്. അങ്ങനെ തുടരും എന്ന് പറഞ്ഞ ഒരു പടവും നമ്മൾ കണ്ടു കുറേ നാൾക്ക് ശേഷം.
Achintyaa Prasad family vlog signing off. Tata, bye.